കോൺഗ്രസ്സുകാർ കട്ട് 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 പള്ള പറഞ്ഞിട്ട് അപ്പൊ പിന്നെ കണ്ടു വരാണ് ബി ജെ പിക്ക്. ഇനി ഇതിന് കുറച്ച് കക്കാൻ പറ്റും വിചാരിച്ചു.
വയനാട്ടിലെ ആളുകൾ പറയുന്ന ഒരു രാഷ്ട്രീയ ആക്ഷേപമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കാട്ടാന എത്തിയ അത്രയും ദിവസങ്ങളിൽ പോലും പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ വയനാട് കണ്ടിട്ടില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ വയനാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാർ ആക്ഷേപിക്കുന്നത് എന്നുള്ള ആ ചരിത്ര സത്യത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ദേ തൊട്ടപ്പുറം ഇരിക്കുന്ന ഒരു ബോർഡുണ്ട്, രാഹുലിനൊപ്പം ഈട്ടിയും വേണം പാർലമെന്റിൽ എന്നാണ് പറയുന്നത്. ഈട്ടിയും രാഹുലിനും ഇപ്രാവശ്യം പാർലമെന്റിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, വെറും രണ്ട് മിനിറ്റ് മാത്രം പാർലമെന്റിൽ സ്വന്തം മണ്ഡലത്തിന്റെ പ്രശ്നങ്ങൾ പറയാൻ മാത്രം പിൻബെഞ്ചിൽ മാത്രം സ്ഥാനമുള്ള ഒരു എം പിയെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന രാഷ്ട്രീയ സത്യം ഈ പ്രബുദ്ധരായ വോട്ടർമാർ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരത്തിൽ ഭരണ മലപ്പുറത്ത് വേണം എന്ന് പ്രബുദ്ധരായ വോട്ടർമാർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത്. ഞാൻ രണ്ട് രണ്ട് രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്ക് ബി ജെ പിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ ഉപയോഗിക്കുന്ന രണ്ട് രണ്ട് രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്ക് മാത്രമേ, ഞങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് മാത്രമേ ഞാനിപ്പോൾ മറുപടി പറയാൻ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തട്ടെ. നിങ്ങൾക്കറിയാം, ഇപ്രാവശ്യം നിങ്ങളുടെ വീടുകളിലെത്തുന്ന ഇടതു മുന്നണിയുടെ ആയിക്കോട്ടെ വലതു മുന്നണിയുടെ ആയിക്കോട്ടെ വോട്ടപ്പ് വോട്ടഭ്യർത്ഥനയിലുള്ള നോട്ടീസിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അതാണ് ഇന്ത്യയെ, ഭാരതത്തെ അദാനിക്കും അംബാനിക്കും തീറെഴുതിയതാണ് മോദി എന്നാണ് രാഷ്ട്രീയ ആക്ഷേപം. ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം കട്ടുമുടിച്ചവരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്നുള്ളതാണ് ഞങ്ങൾക്കെതിരെയുള്ള രാഷ്ട്രീയ ആക്ഷേപം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുണ്ട് എന്താണ് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇന്നത്തെ യഥാർത്ഥ സ്ഥിതി എന്നതിനെ കുറിച്ച്. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിലേക്ക്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം അലങ്കരിച്ചിരുന്ന നീണ്ട പതിനഞ്ച് വർഷക്കാലത്തെ ഒരു ചരിത്രമുണ്ട് ഗുജറാത്തിന്. ഏറ്റവും ഭയാനകമായ ഭൂകമ്പം ഗുജറാത്തിൽ അലയടിച്ചതിന് തൊട്ടുശേഷമാണ് അദ്ദേഹം അവിടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കടന്നു വരുന്നത്. ആ മുഖ്യമന്ത്രി പദത്തിലേക്ക് അദ്ദേഹം കടന്നു വന്ന നീണ്ട പതിനഞ്ച് വർഷക്കാലം കൊണ്ട് ഗുജറാത്ത് എന്ന കൊച്ചു സംസ്ഥാനം കാർഷിക മേഖലയിലായിക്കോട്ടെ വ്യാവസായിക മേഖലയിലായിക്കോട്ടെ ഗുജറാത്ത് എന്നത് ഭാരതത്തിലെ ഒന്നാമത്തെ സംസ്ഥാനമായി മാറപ്പെട്ടു എന്നുള്ള ചരിത്രപരമായ യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഇടതുപക്ഷക്കാർക്ക്, ഇവിടുത്തെ ഇടതുപക്ഷത്തെ ഭരണത്തിൽ അന്നിരുന്ന എം കെ എം പി പ്രേമചന്ദ്രനും അതോടൊപ്പം തന്നെ ബേബി ജോണിന്റെ മകനും ഈവൻ പിണറായിയുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പലർക്കും കൃത്യമായി അറിവുള്ളതാണ്. അവർ ഗുജറാത്ത് മോഡൽ പഠിക്കുവാൻ കേരളത്തിൽ നിന്നും പറഞ്ഞയച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഗുജറാത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾക്ക് ബോധ്യപ്പെടേണ്ടത്. ഗുജറാത്തിലെ ഏറ്റവും ബ്രാൻഡുള്ള പൊതുമേഖലാ സ്ഥാപനം എന്നത് അമൂൽ തന്നെയാണ്. രാഷ്ട്രീയ കേരളത്തിൽ നിന്നുകൊണ്ട് അമൂൽ ഐസ്ക്രീമിനെ കുറിച്ച് നമ്മൾക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ നാട്ടിലെ കുട്ടികളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അമൂൽ എന്ന ബ്രാൻഡിനെ കുറിച്ചും അമൂലിന്റെ പാലുൽപ്പന്നങ്ങളെ കുറിച്ചും നിങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിൽ പോലും ഏറ്റവും കൂടുതൽ വിപണിയുള്ള ഒരു ബ്രാൻഡാണ് അമൂൽ എന്നത്. ഗുജറാത്തിൽ ധാരാളം പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗുജറാത്തിന്റെ Industrial Power Corporation, Gujarat State Fertiliser Corporation, Gujarat നൽകുന്ന G M Gujarat Mineral Development Corporation മുതൽ ഗുജറാത്തിലെ ഏകദേശം പത്തോളത്തോളം പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധിയുള്ള, ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റി എന്നുള്ളത് തന്നെയാണ് ഗുജറാത്ത് മോഡൽ വികസനം എന്നത്. പ്രിയപ്പെട്ടവരെ, അതിനപ്പുറത്തേക്ക് ഇന്ന് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അത് എൻ എം ഡി സി ആയിക്കോട്ടെ, National Mineral Development Corporation, Power Finance Corporation, Power Trading Corporation, B S N എല്ലും അതോടൊപ്പം തന്നെ ഏതൊരു പൊതുമേഖലാ സ്ഥാപനങ്ങളും നിങ്ങളെടുക്കുമ്പോൾ ഇന്ന് അവയുടെ യഥാർത്ഥ നിജസ്ഥിതി എന്നത് ഇടത് മുന്നണിയുടെ സഹായത്തോടുകൂടി കേന്ദ്രം ഭരിച്ചിരുന്ന വിവിധ ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിൽ വരെ കൃത്യമായ അഴിമതിയുടെ കഥകൾ പറയാനുണ്ടായിരുന്ന എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഇന്ന് പ്രത്യേകിച്ച് എണ്ണ വിപണിയിൽ വരുന്ന എല്ലാ മാർക്കറ്റിംഗ് കമ്പനികളെയും ഇന്ന് ലാഭത്തിലെത്തിച്ച ഒരു നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക് അനുകൂലമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വോട്ട് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് വ്യക്തമായ പ്രോഗ്രസ് റിപ്പോർട്ട്, ഞങ്ങൾക്ക് കൃത്യമായ ട്രാക്ക് റെക്കോർഡ് ഭാരതത്തിലെ ഏതൊരു പൗരന്റെയും മുന്നിൽ വയ്ക്കുവാനുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്. അത് മേന്മയുടെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കെതിരെ ഇവിടെ ഒരു തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾക്കും ഇടതിനോ വലതിനോ കഴിയില്ല. നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഭരണത്തിന് കീഴിൽ മന്ത്രിസഭയിലിരുന്ന ഒരു മന്ത്രിയെക്കുറിച്ചും അഴിമതി ആരോപണങ്ങൾ പറയുന്നില്ല. മറിച്ച് മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടതും വലതും ഞങ്ങൾക്കെതിരെ വർഗീയ ആരോപണങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ഭരണത്തിന്റെ പ്രോഗ്രസിനെ കുറിച്ചും ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ ആനുകൂല്യങ്ങളും അവകാശങ്ങളെ കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞങ്ങളുടെ മലപ്പുറത്തെ ഏറ്റവും സീനിയർ ലീഡറായിട്ടുള്ള കുട്ടിപ്പാക്കയെ ഞാൻ ആദരപൂർവ്വം ഇവിടേക്ക് ക്ഷണിക്കുന്നു.
മക്കളെ നമസ്കാരം. മോദിയുടെ ഇന്ത്യ, മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം തുടക്കം ആണ് നമ്മൾ പറഞ്ഞുകൊണ്ട് പോണത്. കാരണം എന്താണോ, മലപ്പുറം മൈനോറിറ്റി മോർച്ചന്റെ നേതൃത്വത്തില് പ്രധാനമന്ത്രിക്ക് ശക്തി പകരാൻ വേണ്ടിയിട്ട് നിർത്തിയ സ്ഥാനാർത്ഥിയാണ് സലാം സാറ്. ഈ സലാം സാറ് ഞങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ആളാണ്. കാലിക്കറ്റ് മുൻ വൈസ് ചാൻസലറാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാം. പിന്നെ ഇപ്പൊ അറിഞ്ഞാലും ചില ആൾക്കാർ വോട്ട് തരൂല എന്ന ആൾക്കാരുണ്ട്. ഓലപ്പോ നമുക്ക് വോട്ട് ജയിക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് ഇന്ത്യയിൽ ചെയ്യാൻ കഴിയാത്തത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഒമ്പത് കൊല്ലം കൊണ്ട് ചെയ്ത് കാട്ടി തന്നിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. കിട്ടിയ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയാത്ത മാതിരി നടിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. അതിപ്പോ നിങ്ങൾക്കറിയാം, ഇന്ന് നരേന്ദ്രമോദിന്റെ ഒപ്പാണ് കെ കരുണാകരന്റെ മകളടക്കം, എ കെ ആന്റണിന്റെ മകനടക്കം, അതേമാതിരി കോൺഗ്രസിലുള്ള ഒരുവിധം ആൾക്കാരൊക്കെ ഇന്ന് നരേന്ദ്രമോദിന്റെ ഒപ്പാണ്. എന്താണ് കാരണം എന്ന് ചോദിച്ചാല് കോൺഗ്രസ്സുകാർ കട്ട് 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 കെട്ട് പള്ള അറിഞ്ഞിട്ട് അപ്പൊ പിന്നെ കെട്ടി വരാണ് ബി ജെ പിക്ക്. ഇനി ഇതിന് കുറച്ച് കക്കാൻ പറ്റും വിചാരിച്ചു. പക്ഷെ ഇത് നരേന്ദ്രമോദി ഡിജിറ്റൽ ഇന്ത്യക്കായി. ഇതിന് കോൺഗ്രസിന് വന്നാൽ കട്ടാലും അറിയും, ഏത് പാർട്ടിയിൽ വന്നാലും കട്ടാലും അറിയാം. ഈ നരേന്ദ്രമോദിന്റെ പാർട്ടിക്കാർ കട്ടാലും ഇതിന്നാണ്. പക്ഷെ കക്കാൻ വേണ്ടിയിട്ട് ഇതിക്ക് വരും വേണ്ട. ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ബി ജെ പിക്ക് വന്നാൽ നിങ്ങൾക്ക് അഞ്ചു ലക്ഷം തരുമോ കുട്ടിപ്പാക്കാന്ന് ചോദിച്ചു. അതിമ്പോ പൈസ തരില്ല, സമ്പത്ത് നഷ്ടപ്പെടും. ഭാരതീയ ജനതാ പാർട്ടിക്ക് വന്നാൽ കുട്ടിപ്പാക്ക പറയുന്ന സമ്പത്ത് നഷ്ടപ്പെടും. കാരണം എന്താണോ, കോൺഗ്രസിലൊക്കെ കക്കാൻ പറ്റും. അങ്ങനെ അതിലെ റോഡ് പോകണ്ടെങ്കിൽ അവരും വാങ്ങാം, ഇതിലെ ചോറ് പോകണ്ടെങ്കിൽ അവരൊക്കെ വാങ്ങാം. നരേന്ദ്രമോദിന്റെ ഭരണത്തിന് ഇപ്പൊ പത്ത് പന്ത്രണ്ട് കൊല്ലം കുട്ടിപ്പാക്കായി. കുട്ടിപ്പാക്കൾ മുട്ടിക്കുട്ടി ഇതിന് കട്ടെടുത്തിട്ടില്ല. നിങ്ങൾ രാവിലെ വണ്ടൂർ ചെന്ന് ചോദിച്ചാൽ മതി, പ്രധാനമന്ത്രിന്റെ ആളായിട്ട് കുട്ടിപ്പാക്കാൻ നിങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തന്നിക്കണമെന്ന് ചോദിച്ചാൽ മതി. അതല്ലാത്തൊരു പണി ഇതിന് കട്ടെടുക്കണ പണി നമ്മളെടുത്തില്ല. അപ്പൊ ഇതിലേക്ക് പോയി വന്ന എ കെ ആന്റണിന്റെ മകനോടും പത്മജനോടും ഒക്കെ പറഞ്ഞതല്ല എന്താണോ, കക്കാരെന്ന് വിചാരിച്ച് നരേന്ദ്രമോദിന്റെ പാർട്ടിക്കാരൻ വരല്ല. ഇത്രയും നല്ല വികസനം ഒമ്പത് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടിക്കും ചങ്ങായിമാരെ, അതിനൊന്ന് ചിന്തിച്ചു നോക്കാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു ആറായിരം ഉറുപ്പ്യ മരുന്ന് വാങ്ങണമെന്നല്ല, അറുന്നൂറ് ഉറുപ്പ്യൊക്കെ മരുന്ന് വാങ്ങേണ്ട ഒരവസ്ഥയ്ക്ക് നിങ്ങൾക്ക് നരേന്ദ്രമോദി എത്തിച്ചു. അതേമാതിരി ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംസ്ഥാനമാണ് കാശ്മീർ. അതിലാ മുന്നൂറ്റി എഴുപത് പദവിയൊക്കെ എടുത്ത് കളഞ്ഞിപ്പോ നിങ്ങൾക്ക് അവിടെ പോയി സ്ഥലം വാങ്ങാം, ഇതേമാതിരി കച്ചവടം ചെയ്യാ. ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാറ് നിങ്ങൾക്ക് ആപ്പിള് മുന്തിരിയൊക്കെ ഇവിടെ ഇറക്കി തന്നെ.
അതിനൊക്കെയുള്ള സംവിധാനം ഇന്ന് ഇന്ത്യയിലായിട്ട് ഉണ്ടാക്കി തന്നിരിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി തന്നെയാണ്. പിന്നെ എന്താ നിങ്ങൾക്ക് ഈ പാർലമെന്റിൽ വോട്ട് തരുന്നതിന്? പിന്നെ നിങ്ങൾ ആരും ഇവിടുന്ന് പിടിച്ചോണ്ടാവുന്നില്ല പോലും നിങ്ങൾ പഠിച്ചണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനൊരു സംഖ്യ ഉണ്ടാവും നിങ്ങളെ ബാക്കിൽ. എന്റെ പേരെ കൂരാടാണ്, എല്ലാവർക്കും അറിയാം. ഹംസാക്കാന്റെ കുടുംബക്കാരനാണ്, ഹംസാക്കാന്റെ വാക്കാ ഞാൻ. നിങ്ങൾ കൂരാട്ടിക്ക് വന്നാൽ മതി, അപ്പൊ സഞ്ചി ഞാനുണ്ടാവും നിങ്ങളെ ബാക്കിൽ. നിങ്ങളാരും ഇവിടുന്ന് ആട്ടി പഠിച്ചില്ല, ഇതുവരെ പഠിച്ചില്ലല്ലോ. ഇനിയിപ്പോ രണ്ടായിരത്തി വന്നാലും മൂന്നാമത് ഞാൻ കിട്ടിയാലും നിങ്ങൾക്ക് ഇല്ലില്ല ലേശം വികസനം അങ്ങോട്ട് തരാന്നല്ലാതെ നിങ്ങളൊന്നും പുടിച്ചെടുത്ത് വാങ്ങൂല. ഒന്നുമില്ലെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യ ആക്കി തന്ന ആളാണ് നരേന്ദ്രമോദി. ഡിജിറ്റൽ ഇന്ത്യ ആണ് സൗകര്യങ്ങൾ നിങ്ങൾക്ക് വർദ്ധിച്ചു തന്നു. എത്രങ്ങാനും സൗ സൗകര്യങ്ങളാണ് വർദ്ധിച്ചു തന്നെ. ഇപ്പൊ ഒന്നും വേണ്ട, തലശ്ശേരി മായി ബൈപ്പാസ് ദേശീയപാതങ്ങൾ കാണില്ല, ആറ് വരി പാതയാണ്. അത് പിണറായി വിജയന്റെ കുടിന്ന് ഇട്ടുകാണ്ടല്ല, നരേന്ദ്രമോദിന്റെ കുടിന്നല്ല, പണം നിങ്ങൾ ഉണ്ടാക്കിയാണ്ട് നിങ്ങൾക്ക് വികസനങ്ങൾ ചെയ്തു തരികയാണ്. അതിനൊരു ബുദ്ധി വേണം, തലയിൽ എന്തേലും വേണം. നരേന്ദ്രമോദി അങ്ങനെ രാജ്യത്ത് കൂടെ വിമാനത്തിൽ കാണുന്ന കുറ്റം പറഞ്ഞു മുഖ്യമന്ത്രി അടക്കം. ഇപ്പൊ ഈ മുഖ്യമന്ത്രിയൊക്കെ ഇവിടെ നവകേരള സദസ്സ് നടത്തിയ നിങ്ങൾ കണ്ടിട്ടില്ലേ കുട്ടികളെ? അമ്പതിനായിരം രൂപ ഓരോ പഞ്ചായത്തിലെ സെക്രട്ടറി വാങ്ങിയിട്ടാണ് സി പി എം നവകേരള യാത്ര നടത്തിയത്. എന്നിട്ട് എന്താ ഉണ്ടായത്? അങ്ങനെ ഒരു യാത്ര അതാണ് പോയി. ആ ഇറക്കം ഈ തെരഞ്ഞെടുപ്പ് വന്നേ ഇനി നവകേരള യാത്ര ഒന്നുമില്ല. അതൊക്കെ എന്താ പരാതി എങ്ങനെ കൊടുക്കാം? പരാതിക്ക് തീർപ്പുണ്ടാക്കാം. കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയൂല. ഓരോ കുട്ടിഭാഗം ലേവുകൾ പറയുന്നുണ്ട് Vande Bharat train last train കമ്മ്യൂണിസ്റ്റുകാരെ കയറ്റിയേക്കാന്. കാരണം എന്താ? പശ്ചിമ ബംഗാൾ പോയി. പശ്ചിമ ബംഗാളിൽ ബംഗാളികളൊക്കെ ഉള്ള മോഹത്തുണ്ടാവും, എൽ സി മെമ്പർമാരൊക്കെ പൊറാട്ട ഉണ്ടാവും. സി പി എമ്മിലെ എൽ സി മെമ്പർമാർ ബാങ്ക് സെക്രട്ടറിമാരൊക്കെ പൊറാട്ട ഉണ്ടാവും ഹോട്ടൽ കൂടെ. അതാണ് അവർക്ക് പണിപ്പോ ബംഗാളികൾക്ക്. അതേമാതിരി തിരുവനന്തപുരം പോയി. ഇനി ആരുള്ളവർ കേരളമാണ്. അത് നമുക്ക് അതിനാണ് നമ്മളെ വന്ദേ ഭാരത് ട്രെയിനൊക്കെ ഉണ്ടാക്കിയത്. ഒരു കേരളയിൽ ഉണ്ടാക്കാൻ കുറ്റടിച്ച് മൂപ്പന്മാരായി നടക്കൂല മക്കളെ. അതൊന്നും നരേന്ദ്രമോദി ഒപ്പുവെക്കാതെ നിങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഇന്ത്യന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നാം സ്ഥാനം. നിങ്ങൾ നോക്കി എത്രാം സ്ഥാനത്താണ് ഇന്ത്യ, അത് ഇന്ന് അഞ്ചാം സ്ഥാനത്ത് എത്തിച്ചു. വികസനങ്ങൾ ഇത്രയൊക്കെ ചെയ്ത് വീണ്ടും അഞ്ചാം സ്ഥാനത്താണ്. അഞ്ച് കൊല്ലം നിങ്ങൾക്ക് ഭക്ഷ്യദൂരത്തെ അരി നീട്ടി തന്നു. ഇതൊക്കെ നിങ്ങളെല്ലാവരും കാണുന്ന എല്ലാവരും വാങ്ങുന്നതാണ്. അത് എൺപത് കോടി ജനങ്ങൾക്കായി അഞ്ചു കൊല്ലത്തിന് ഭക്ഷ്യസുരക്ഷ നേടിത്തരുന്നത്. അതൊക്കെ ആരാ ചെയ്തത്? നരേന്ദ്രമോദി. അപ്പൊ എന്താ മൂപ്പർക്ക് വോട്ടാൻ കൊടുത്തത്? ഒന്നും വരാനില്ല നമ്മക്ക്. ഇവിടെ ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടിയത്? അതേമാതിരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഞങ്ങൾക്കും തരും, ബി ജെ പിക്കും തരും അഞ്ചു കൊല്ലം. എന്നിട്ട് ഞങ്ങളിത് തുറക്കാക്കാൻ പറ്റും. ഇപ്പൊ അഗ്നിന്റെ മേലെ തുറക്കാക്കി തരണം പോലെ കേരളം. പിന്നെന്താ കുഞ്ഞു കുഞ്ഞായ്മ കാട്ടണ്ട. നരേന്ദ്രമോദി മുപ്പത് കൊല്ലം ഭരിച്ചു. അതിനിടയ്ക്ക് നിങ്ങളാരും പാകിസ്ഥാനിൽ കൊണ്ടുപോകില്ല എന്നില്ല ഉറപ്പ് കുട്ടിപ്പാക്ക. ഈ മുഹമ്മദ് സർക്കാരോട് എല്ലാവരും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.